കണ്ണൂർ പള്ളിക്കുന്ന് ശ്രീപുരം ഇംഗ്ലീഷ് മീഡിയം ഹൈസ്കൂളിന്റെ 42-ാം വാർഷികം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. കോട്ടയം ആർച്ച് ബിഷപ്പ് his grace Mar Mathew Moolakkattu ഉദ്ഘാടനം ചെയ്തു. കുട്ടികളുടെ ശ്രദ്ധേയമായ കലാപരിപാടികളും അരങ്ങേറി.
കേരളത്തിലെ മികച്ച സ്കൂളുകളിലൊന്നായ പള്ളിക്കുന്ന് ശ്രീപുരം ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ ആൻഡ് junior കോളേജിന്റെ 42-ാം വാർഷികാഘോഷമാണ് സ്കൂൾ അങ്കണത്തിൽ വെച്ച് വിപുലമായി നടന്നത്. കാലത്തിന്റെ വെല്ലുവിളികളെ ഏറ്റെടുക്കാൻ കഴിവുള്ള കർമ്മധീരരായ വ്യക്തികളെ വാർത്തെടുക്കാൻ ശ്രീപുരം സ്കൂളിന് കഴിയുന്നുണ്ടെന്ന് ആർച്ച് ബിഷപ്പ് his grace Mar Mathew Moolakkattu ചൂണ്ടിക്കാട്ടി. വിദ്യാഭ്യാസ മേഖലയിൽ വിപ്ലവകരമായ മാറ്റങ്ങൾ വളരെ പെട്ടെന്ന് വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. ആ മാറ്റങ്ങളെ ഉൾക്കൊണ്ട് അവയുടെ സാരാംശം മനസ്സിലാക്കി അവയെ ചേർത്തുകൊണ്ടു പോകാനായി സ്കൂൾ പരിശ്രമിക്കുന്നുണ്ട്.
അഭിവന്ദ്യ പിതാവ് സൂചിപ്പിച്ചതുപോലെ വിദ്യാഭ്യാസ മേഖലയിലെ വിപ്ലവകരമായ മാറ്റങ്ങൾ വളരെ പെട്ടെന്ന് വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുക. ആ മാറ്റങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ അവയുടെ സാരാംശം മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ പരിശീലന പരിപാടികളോട് അവയെ ചേർത്ത് കൊണ്ടുപോകുവാനായിട്ട് പരിശ്രമിക്കുമ്പോൾ കാലത്തിന്റെ വെല്ലുവിളികളെ ഏറ്റെടുക്കാൻ കഴിവുള്ള കർമ്മധീരരായ വ്യക്തികളെ വാർത്തെടുക്കുവാൻ ഈ സ്ഥാപനം സഹായിക്കുന്നു എന്നുള്ളത് ഏറെ ശ്രദ്ധേയമായിട്ടുള്ള കാര്യമാണ്.
ചടങ്ങിൽ കോട്ടയം രൂപത ഓക്സിലറി ബിഷപ്പ് മാർ ജോസഫ് പണ്ടാരശ്ശേരിയിൽ അധ്യക്ഷത വഹിച്ചു. School manager father Joy Kattiyankal, principal sister Iona Simon SVM, doctor Dafna Chacko, Annie Menachery, Jikku Thaitharayil, master Siyan Shanavas, head girl Anamika A Nair തുടങ്ങിയവർ സംസാരിച്ചു. കുട്ടികളുടെ വൈവിധ്യമാർന്ന കലാപരിപാടികൾ വാർഷികാഘോഷത്തിന് മാറ്റുകൂട്ടി. PRIME21 Kannur.
ആഭരണങ്ങളെ വ്യത്യസ്തമാക്കുന്നത് അവയുടെ വൈവിധ്യങ്ങളാണ്. ആ വൈവിധ്യങ്ങൾക്കൊപ്പം വിശിഷ്ടമായ രത്നങ്ങളും കലയുടെ കരവിരുതും ഒത്തുചേരുന്ന അത്യപൂർവമായ ഡിസൈൻ ആഭരണങ്ങളുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ നവംബർ 22 മുതൽ 30 വരെ ഞങ്ങളുടെ കണ്ണൂർ ഷോറൂമിൽ നടക്കുന്ന ഈ ആർട്ടിസ്ട്രി ഷോയിൽ മറ്റെവിടെയും കാണാനാകാത്ത സമാനതകളില്ലാത്ത ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷൻസ് നിങ്ങളെ കാത്തിരിക്കുന്നു. വരൂ, പരിശുദ്ധ സ്വർണത്തിന്റെ ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.